ഈവൻ 1% ആൾക്കാർ പോലും സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ഞാൻ പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയും, if law allows. ഇപ്പോൾ എന്റെ FB delete ചെയ്തിട്ടോ, അല്ലെങ്കിൽ ഹാക്ക് ചെയ്തിട്ടോ, അല്ലെങ്കിൽ എന്നെ കൊന്നിട്ടോ, അല്ലെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്തിട്ടോ എന്തെങ്കിലും ചെയ്തിട്ട് ഇതൊക്കെ നിർത്തുകയാണെങ്കിൽ എനിക്ക് പിന്നെ പറയാൻ പറ്റില്ലല്ലോ. അല്ലാത്ത പക്ഷം ഞാൻ ഇതൊക്കെ എനിക്ക് പറയാനുള്ളത് പറഞ്ഞിരിക്കും. അതെത്ര നെഗറ്റീവ് കമൻ്റ് ആണെങ്കിലും ഞാൻ പറഞ്ഞിരിക്കും.
നമുക്ക് പോയേക്കാം. പിന്നെ എന്തെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആകെ പറയാൻ പറ്റുന്നത് ഒരു പോലീസ് കേസ് കംപ്ലൈന്റ്, കോർട്ട് അല്ലേ, മുഖ്യമന്ത്രി പിണറായി വിജയനോട് പറയേണ്ടി വരും. അല്ലാതെ ഒരാളോടും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. യൂട്യൂബിലും ഇതിനകത്തൊക്കെ തനിക്ക് തൻ്റെ പ്രൊഫൈൽ തരുന്ന പോലെയല്ല വേറെ ആരെങ്കിലും ഇട്ടാ പണിയാ. മനസ്സിലായോ? അതിനതിന് അങ്ങ് അത്രയും സിവിയറാ അല്ലേ?
അതെ,
ഒരു പ്രശ്നമാണ്. അയ്യോ ഇത്രയൊക്കെ ഉണ്ടെന്നുള്ളത് പറ്റുന്ന കേസല്ല, ഒരിക്കലും പറ്റത്തില്ല.
അങ്ങനെ ഒന്നും ഡീൽ ചെയ്യാൻ പറ്റുന്ന കേസല്ലത്.
ഇത് വിടാനും പറ്റത്തില്ല. എന്ത് ചെയ്യും?
നമുക്കൊന്നും പറയാനൊന്നും പറ്റില്ല.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എലിസബത്ത് ബാല വിഷയം നല്ല രീതിയിൽ തന്നെ കത്തിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. ബാല വന്ന് ബാലയുടെ ഭാഗം ന്യായീകരിക്കാനായിട്ടൊരു പേപ്പറിൽ എഴുതിയിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ശ്രീരംബ്രാണനാണ്, ഞാൻ അങ്ങനത്തവനാണെന്നൊക്കെ എലിസബത്ത് കംപ്ലൈൻറ്റ് ചെയ്യുന്നു. എലിസബത്തിനെ വേറൊരാളെ ഇളക്കി വിടുന്നതാണ്, അതായത് അമൃത ഇളക്കി വിടുന്നതാണ് എന്ന രീതിയിലൊക്കെ ഈ പുള്ളിക്കാരൻ വന്ന് ഒരു ലൈവിൽ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പുള്ളിക്ക് കരൾ കൊടുത്ത ആളെക്കുറിച്ചും വീഡിയോ ഇട്ട് ന്യായീകരിക്കാനൊക്കെ നോക്കി. പക്ഷെങ്കിൽ അത് എങ്ങും എത്തിയില്ല. പുള്ളിയുടെ കള്ളത്തരങ്ങൾ ഓരോ പ്രേക്ഷകർക്കും മനസ്സിലായി തുടങ്ങി. കേരളക്കാരെ പൊട്ടന്മാരാക്കിക്കൊണ്ട് ഈ ബാല ഒത്തിരി കയറി അങ്ങ് വളർന്നുപോയി എന്ന് തന്നെ പറയാം. കാരണം എപ്പോഴും പറയുമല്ലോ പുള്ളിക്കാരന്, ഞാനെന്നാ പൊട്ടനാ, ഞാനെന്നാ പൊട്ടനാന്ന്. പുള്ളി പൊട്ടനൊന്നുമല്ല, പുള്ളി മിടുക്കനാ. മിടുക്കനായതുകൊണ്ട് തന്നെയാണ് മലയാളികളെ പുള്ളിക്ക് പറ്റിക്കാനായിട്ട് പറ്റിയത്. മലയാളികളെ നല്ല രീതിയിൽ തന്നെ പറ്റിച്ചു. അതിനുദാഹരണമാണ് എലിസബത്ത്. പാവം പെൺകുട്ടിയെ നല്ല രീതിയിൽ തന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഉപദ്രവിച്ചതിൻ്റെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് സഹിതം എലിസബത്ത് വന്ന് പറഞ്ഞു. എന്നിട്ട് ഈ ബാല പറഞ്ഞത് ഒരു കസ്തൂരി എന്ന് പറയുന്ന ഒരു പ്രൊഫൈൽ എനിക്ക് അറിയത്ത് പോലും ഇല്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ കസ്തൂരി എന്ന് പറയുന്ന ആൾക്ക് ഇവരുടെ ജീവിതത്തിൽ നടന്ന എല്ലാ കാര്യങ്ങളും അറിയാം. അങ്ങനെയാണ് കസ്തൂരി കമൻ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഈ പുള്ളി വന്നിട്ട് ന്യായീകരിച്ച് പറയും, ഓ എനിക്ക് കസ്തൂരി അറിയത്തില്ല എന്നുള്ള രീതിയിൽ. മോനെ ബാലേ, നിന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞടുങ്ങി വീണുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ പറയുന്ന എലിസബത്തിനെ കാണാനായിട്ട് ഈ പറയുന്ന ചെകുത്താൻ അവരുടെ വീട്ടിൽ ചെന്നിരുന്നു. ചെകുത്താൻ ചെന്ന സമയത്ത് ഈ പറയുന്ന എലിസബത്ത് ചെകുത്താനോട് സോറി പറഞ്ഞു. അതോടൊപ്പം തന്നെ മാക്ക് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനോട് സോറി പറഞ്ഞു. കാരണം എന്ന് വെച്ചാൽ ഇവരെ ഭീഷണിപ്പെടുത്താൻ ഇവരുടെ വീട്ടിൽ ചെന്നതല്ലേ. അന്ന് ഈ പറയുന്ന എലിസബത്തും ഉണ്ടായിരുന്നു ആ വണ്ടിക്കകത്ത്. പുള്ളിക്കാരി ഒരുങ്ങിയിരിക്കുകയായിരുന്നു വണ്ടിക്കകത്ത്. കാരണം പുള്ളിക്കാരിയോട് പറഞ്ഞത് ഐസ്ക്രീം തിന്നാനാണ്, ഐസ്ക്രീം കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞാണ് വിളിച്ചുകൊണ്ട് പോകുന്നത്. എന്തായാലും അവർ സംസാരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ. ഈ പറയുന്ന കേസ് ഇവിടെ ഒന്നും നിൽക്കത്തില്ല. മുഖ്യമന്ത്രിക്ക് വരെ പരാതി കൊടുക്കേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
പക്ഷേ ഉണ്ടല്ലോ, ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഒരിക്കലും തൻ്റെ വീഡിയോ ഒന്നും എടുത്തിടാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ എനിക്ക് അതിന് താല്പര്യമില്ല. ശരിയാണ്, ഞങ്ങൾ അതിന് വന്നതല്ല, ജസ്റ്റ് ഒന്ന് കാണാം സംസാരിക്കാം എന്ന് കരുതി വന്നതാണ്. ഇയാളുടെയൊക്കെ കേസ് എന്ന് പറഞ്ഞാൽ ഈ കേസ് മീഡിയയിൽ മെയിൻ സ്ട്രീം മീഡിയാസ് വല്ല സംസാരിച്ചു, അല്ലെങ്കിൽ കേസ്, അത് വല്ല CM, ഈ മൂന്നിടത്ത് ഇത് ഡിസ്കസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമുക്കൊന്നും പിടിച്ചാൽ നിൽക്കുന്ന രീതി അല്ല ഇത്.
നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല, നമുക്ക് പബ്ലിക്കിൽ സംസാരിക്കാൻ പറ്റില്ല.
സംസാരിക്കാൻ പറ്റത്തില്ല. അത് അല്ല.
ഇത് വല്ല CM-നൊക്കെ പരാതി കൊടുക്കുന്ന പോലത്തെ സാധനമുള്ളൂ.
സത്യമായിട്ട് പറയുകയാണ്, ഈ ഒരു കേസ് മുഖ്യമന്ത്രിയും നല്ല മെയിൻ ചാനലുകളൊക്കെ എടുത്ത് ചെയ്യണം. കാരണം എന്ന് പറഞ്ഞാൽ പാവം പിടിച്ച പെൺകുട്ടികളെ ഇങ്ങനെ ഓരോ കാര്യത്തിൽ ഇവൻ നശിപ്പിച്ചിട്ട് ഇവൻ അങ്ങ് ഗമിച്ച് കയറി ഇരിക്കും 250-ൻ്റെ സ്വത്തും ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. ഈ കേസിൽ മുഖ്യമന്ത്രി ഇടപെടണം. അങ്ങനെ ആ രീതിയിലേക്ക് ഈ ഒരു കേസ് പോകണം. ഈ പെൺകുട്ടിക്ക് നീതി കിട്ടണം. അതോടൊപ്പം തന്നെ അമൃതയ്ക്ക് നീതി കിട്ടണം. ഇവൻ്റെ കള്ളത്തരങ്ങൾ ഓരോന്നായിട്ട് വെളിച്ചത്ത് കൊണ്ടുവരണം.
എനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്ക് അത്രേ കാര്യം പറയാനുള്ളൂ.
ഓ
ആക്ച്വലി എനിക്ക് നേരത്തെ ഒരു സോറി പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് കോണ്ടാക്ട് ചെയ്യാൻ പേടിയായിരുന്നു.
ആ എന്തിന്
കാരണം ഒരു കുറ്റബോധം, സംഭവം പറഞ്ഞിട്ട് പോയതല്ല, പക്ഷെ എന്നാലും ഞാനതിൽ ഉൾപ്പെട്ട ഒരാളാണല്ലോ, അതുകൊണ്ട് എനിക്ക് ഒരു സോറി പറയണമെന്നുണ്ടായിരുന്നു.
അതിന് തനിക്ക് ആ
പക്ഷെ നിങ്ങൾ ഇനി നമ്മളതിനെ ഭയങ്കര ദുഷ്ടൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും എന്തെങ്കിലും അതിന്റെ റിയാക്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല നമുക്ക് ശരിക്കും.
നമ്മളതിനെ
അപ്പൊ എല്ലാവരും മുന്നിൽ എനിക്കൊരു സോറി പറയണമെന്നുണ്ട്.
പക്ഷേ ഓ അതിന്റെ ആവശ്യം ശരിക്കും പറഞ്ഞാലില്ല. കാരണം ഇയാൾക്ക് അതിനകത്ത് പങ്കൊന്നും ഇല്ലെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
ശരിക്കും
അവിടെ വരെ വന്നെന്നല്ലേ ഉള്ളൂ.
എനിക്ക് ഒരു ഗിൽറ്റ് ഫീലിംഗ് ഉണ്ടായിരുന്നു.
ഓ എന്തിന് ഗിൽട്ട് എന്തിനാ?
സോറി. എന്താണ്
അങ്ങനെ ഇവിടെ എലിസബത്ത് ഈ പറയുന്ന ചെകുത്താനോടും അതോടൊപ്പം തന്നെ ചെകുത്താൻ എന്ന് പറയുന്ന അജു വർഗീസ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര് കേട്ടോ. അതോടൊപ്പം തന്നെ ഈ മാക്ക് എന്ന് പറയുന്ന ഇവരുടെ കൂട്ടുകാരനോടും സോറി പറയുന്നുണ്ട്. മാക്കിനെയാണ് ഉപദ്രവിക്കാനായിട്ട് അവിടെ ചെല്ലുന്നതും തോക്കെടുത്തോണ്ടൊക്കെ ചെന്ന കാര്യങ്ങളൊക്കെ അന്ന് ഈ പറയുന്ന എലിസബത്ത് ആ വണ്ടിയിലുള്ളത് കൊണ്ടാണ് ഈ സോറി പറയുന്നത്. ഈ ഒരു വീഡിയോയിൽ തന്നെ ചെകുത്താൻ പറയുന്നുണ്ട്, ഇത് ചില്ലറ കാര്യങ്ങളൊന്നുമല്ല, ഇത് പിന്നെ മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ മെയിൻ സ്ട്രീം വീഡിയോകളൊക്കെ ഇത് ഏറ്റെടുത്താൽ മാത്രമേ തനിക്ക് രക്ഷയുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. കാരണം അത്രയ്ക്ക് പിടിപാടുണ്ട് എന്നുള്ള രീതിയിലാണ് ഇവിടെ ചെകുത്താൻ പറഞ്ഞു വെക്കുന്നത്.
മാറി.
പേടി
പക്ഷെ ഒരു കുറ്റബോധം ഉണ്ടായിരുന്നു. ആക്ച്വലി നേരത്തെ കോണ്ടാക്ട് ചെയ്യുന്നതായിരുന്നു, പക്ഷെ എനിക്ക്
അല്ലല്ലല്ല, എനിക്ക് കുറ്റബോധം ആവശ്യമില്ല. എന്താ എനിക്ക് അന്നേ മനസ്സിലായതാണ്. അത് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട്. കാരണം താൻ അവിടെ ഒട്ടും കംഫർട്ടബിൾ ആയിരുന്നില്ലേ? ഞാൻ കാണുന്നുണ്ടല്ലോ, താൻ പേടിച്ചിരിക്കുകയാണ്.
അവനും പേടിച്ചിരിക്കുക.
സോറി
ഞാനും പേടിച്ചിരിക്കുകയാണ്.
എല്ലാവരും
എല്ലാരും മാക്ക് പേടിച്ചിരിക്കുന്നു, എലിസബത്ത് പേടിച്ചിരിക്കുന്നു, രണ്ടുപേരും ടാറ്റ പറയുന്നു.
തോക്കെങ്ങനെ പൊട്ടിയാ തീർന്നില്ലേ?
തോക്കെങ്ങാനും പൊട്ടിയാ തീർന്നോന്ന്.
സോറി സോറി സോറി.
എടാ ആ എന്തിന്? ആ അതൊന്നും നമ്മൾ എടുക്കുന്നില്ല, പറഞ്ഞോട്ടോ, കുഴപ്പമില്ല.
എനിക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ട്.
ആ അത് കുഴപ്പമില്ല. എടാ അതിന്റെ ആവശ്യമൊന്നുമില്ല.
ആവശ്യമൊന്നുമില്ല.
ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോ നിന്നെ കൂടെ കൂട്ടി ഞാൻ ഇതുവഴി വരാം, നേരിട്ട് കാണാം.
Okay, thank you thank you thank you thank you.
ഗുജറാത്തിൽ നിന്ന് വരുമ്പോ പറഞ്ഞാൽ മതി കേട്ടോ. Okay, ഗുജറാത്തിലാണ് ഇപ്പൊ എലിസബത്ത് പഠിക്കുന്നത്.
ആ MD.
ആ MD വന്ന് ഈ എലിസബത്ത് പേടിച്ചിട്ട് എന്താ ഐസ്ക്രീം?
ഞാൻ അത് അന്ന് നമ്മളത് പറഞ്ഞതാ. അന്ന് നമ്മള് വീഡിയോ
ഐസ്ക്രീം കഴിക്കാൻ വിളിച്ചിറക്കിക്കൊണ്ട് പോയല്ലേ?
ഞാൻ ആക്ച്വലി പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നല്ല വളയൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് ഐസ്ക്രീം കഴിച്ച് വീഡിയോ എടുക്കാം, യൂട്യൂബിലേക്ക് വീഡിയോ എടുക്കാൻ വെച്ചിട്ടൊക്കെയാണ് വരുന്നത്.
തുടങ്ങിയാൻ പറഞ്ഞാണ് പുള്ളിക്കാരി കംഫർട്ടബിൾ അല്ലാന്നല്ലോ.
ഏതായാലും അവിടെ എന്തായാലും ഇതൊരു ഗിൽറ്റ് ഫീലിംഗ് മാറി.
അപ്പൊ ശരി, അതെ, പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് ഞങ്ങൾ ഈ പരിപാടി അവസാനിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്.
മൂന്ന് പേരോടും thank you. അതെ അതെ.
അവരോടൊക്കെ പോവാന്ന് പറയണം, അത്രേ ഉള്ളൂ. ഇതേ നമുക്ക് പോയേക്കാം. പിന്നെ എന്തെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആകെ പറയാൻ പറ്റുന്നത് ഒരു പോലീസ് കേസ് കംപ്ലൈന്റ്, കോർട്ട് അല്ലേ മുഖ്യമന്ത്രി പിണറായി വിജയനോട് പറയേണ്ടി വരും.
ശരി,
അല്ലാതെ ഒരാളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. യൂട്യൂബിലും ഇതിനകത്തൊക്കെ തനിക്ക് തന്റെ പ്രൊഫൈൽ തരുന്ന പോലെയല്ല വേറെ ആരും കിട്ടാൻ പണിയാ. മനസ്സിലായോ? അതിനങ്ങ് അത്ര ശരിയാ അല്ലേ?
അതെ, അങ്ങനെയൊന്നും ഡീൽ ചെയ്യാൻ
ഒരു പ്രശ്നമാണ്. അയ്യോ ഇത്രയൊക്കെ ഉണ്ടെന്നുള്ളത്.
പറ്റുന്ന കേസല്ല, ഒരിക്കലും പറ്റത്തില്ല.
കേസല്ലത്.
ഇത് വിടാനും പറ്റത്തില്ല. എന്ത് ചെയ്യും?
നമുക്കൊന്നും പറയാനൊന്നും പറ്റില്ല.
ആ ശരി, അപ്പൊ ഞങ്ങൾ പോകുന്നു.
ഇവിടെ ചെകുത്താനും ചെകുത്താൻ്റെ കൂട്ടുകാരും ഈ പറയുന്ന എലിസബത്തിനെ പോയി കണ്ടതോടുകൂടി പല ആൾക്കാർക്കും, ഇത് എലിസബത്തിനെ സപ്പോർട്ട് ചെയ്ത പലരും ഇവരെ അങ്ങോട്ട് സപ്പോർട്ട് വിട്ട് അവരെ കുറ്റപ്പെടുത്താനായിട്ട് തുടങ്ങുന്നു. എന്തിനാണ് ജസ്റ്റിസ് ഫോർ എലിസബത്ത് എന്ന് പറഞ്ഞ് ഹാഷ്ടാഗ് ഇട്ടുകൊണ്ട് നടന്നവർ പോലും എലിസബത്തിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് എത്തുകയാണ്. എന്തിനാണ്? നിങ്ങൾക്ക് ഒരു ഇടം കാണുമ്പം മറ്റൊരിടം, മറ്റൊരിടം കാണുമ്പം മറ്റൊരിടം എന്ന രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്നത് എന്തിനാണ്? ഒരു പെൺകുട്ടിയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇറങ്ങി തിരിച്ചാൽ ആ പെൺകുട്ടിക്ക് നീതി കിട്ടുന്നിടം വരെ അതിന് ഒന്ന് പോരാടി നിൽക്കണ്ടേ? അതെന്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നില്ല? വളരെ വിഷമത്തോടു കൂടിയാണ് ആ പെൺകുട്ടി ഒരു ലൈവിൽ വന്ന് കാര്യങ്ങൾ പറയുന്നത്. കരഞ്ഞുകൊണ്ടാണ് പെൺകുട്ടി പറയുന്നത്. ആ പെൺകുട്ടിയെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്താൽ എത്തുമ്പോൾ നിങ്ങൾക്ക് അങ്ങ് കുരുപൊട്ടും അല്ലേ? കമൻറ്റ് ബോക്സിൽ കയറുന്ന കുറേ എണ്ണം മെഴുകുന്നുണ്ട്. ഓക്കെ, നിങ്ങളൊക്കെ എത്രയൊക്കെ മെഴുകിയെന്ന് പറഞ്ഞാലും ഈ പറയുന്ന എലിസബത്തിന് നീതി കിട്ടുന്നിടം വരെ ഓരോരുത്തരും പോരാടും. ഓക്കെ, പോരാടും. നീതി കിട്ടണം, എലിസബത്തിന് നീതി കിട്ടണം. ഇനി ഒരു പെണ്ണിൻ്റെ അടുത്തും ഈ പറയുന്ന ബാലയുടെ അതിക്രമം നടക്കാൻ പാടില്ല. ബാലയെന്നല്ല ഒരുത്തൻ്റെ ഈ ബാല കാണിച്ച തോന്നിവാസം ബാലയ്ക്ക് തന്നെ കിട്ടണം. അവൻ്റെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കാത്തതായിട്ടുള്ള മലയാളികൾ ചുരുക്കമാണ്. ഈ പറയുന്ന എലിസബത്ത് അവൻ്റെ അപ്പിയും അവൻ്റെ എല്ലാം ഭാര്യ ഒരു പെങ്കൊച്ച, അതിനെ വരെ അവൻ ഇതാക്കി. എന്നിട്ടിപ്പോൾ അവൻ ഈ പറയുന്ന എലിസബത്തിനിട്ടും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തായാലും എലിസബത്ത് ഇട്ട ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. എന്തായാലും ഞാൻ എലിസബത്തിനോടൊപ്പമാണ്. Justice for Elizabeth.
ഈ വീഡിയോ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടും സന്തോഷമായിട്ടും ചെയ്യുന്ന വീഡിയോ ആണ്. ചില കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇന്ന് ആക്ച്വലി ചെകുത്താൻ എന്നുള്ള പ്രൊഫൈൽ നെയിമുള്ള അജു അല്ലെങ്കിൽ അജു ചേട്ടൻ ആൻഡ് പുള്ളിയുടെ ഫ്രണ്ട്സ് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞാൻ എത്രയൊക്കെ പറഞ്ഞിട്ട് ഒരാൾ പോലും ഇളകിയിട്ടില്ല. എന്നെ കാണാൻ വന്നു, എന്നോട് സംസാരിച്ചു. അതുപോലെ തന്നെ എനിക്കും ഞാൻ ഈ വീഡിയോ ഇടുന്നതെന്ന് പറഞ്ഞത് എനിക്ക് ചില ആൾക്കാരുടെ വീഡിയോയും കൂടി കണ്ടു. എന്താ ആളുടെ 250 കോടി ലക്ഷ്യമിട്ടിട്ട് നടത്തണ 5 പേരുടെ മാസ്റ്റർ ബ്രെയിനാന്നൊക്കെ. എനിക്കങ്ങനെ ചെയ്യണമെങ്കിൽ ഞാൻ ഒരിക്കലും ഈ രജിസ്റ്റർ ചെയ്യാണ്ട് കൂടെ നിൽക്കില്ല. പിന്നെ ഇത്ര കാലം മിണ്ടാണ്ടിരിക്കില്ല. ഞാൻ അപ്പോഴേക്കും കേസൊക്കെ നോക്കി പഠിച്ച് എവിടെ കൊടുക്കണം കൊടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
പിന്നെ ഈ 250 കോടി 250 കോടി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഡൗട്ടാണ്. കാരണം 2 കൊല്ലം മുമ്പുള്ള ഇൻ്റർവ്യൂവിൽ 100 കോടി സ്വത്ത് 100 കോടി സ്വത്ത് എന്നായിരുന്നു. അണ്ണാത്തി ഇറങ്ങിയപ്പോൾ അത് 240 കോടി ബഡ്ജറ്റുള്ള സിനിമ ഇറങ്ങി. അപ്പോൾ കുറേ ട്രോളൊക്കെ വാങ്ങിയപ്പോൾ അത് പിന്നെ സ്വന്തം സ്വത്ത് 250 കോടിയായി. പെട്ടെന്ന് ഒരു 150 ക്രോസ് സ്വത്തിൽ കൂടി. അതൊന്നും എങ്ങനെയാണെന്നറിയില്ല. ഇങ്ങനെയൊക്കെ ഡെയിലി ആൾക്കാരനെ വീഡിയോ പറഞ്ഞിട്ട് എനിക്ക് ഇത്ര സ്വത്തുണ്ട്, എനിക്ക് ഇത്ര സ്വത്തുണ്ട് എന്ന് പറഞ്ഞ് പറ്റിക്കണമെന്നും കേസുണ്ടോ അതൊന്നൊക്കെ അറിയില്ല. പക്ഷേ ഇത്രയൊക്കെ ചെയ്തത് തെറ്റാന്ന് എനിക്കറിയാം. എന്നിട്ടും ആർക്കും കേസെടുക്കാനില്ല. പിന്നെ ചെകുത്താൻ വീഡിയോ വന്നപ്പോൾ ഇത്രമാത്രം നെഗറ്റീവ് ഇടാൻ വേണ്ടിയിട്ട്, അതായത് ഇത്ര കാലം ജസ്റ്റിസ് ഫോർ എലിസബത്ത് എന്ന് പറഞ്ഞ ഒരു കുറേ ആൾക്കാരുണ്ട് സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട്, ഇപ്പോഴും മെസ്സേജ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇത്രയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരാൾ വീട്ടിൽ വന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തു. പിന്നെ ഒരു തരത്തിൽ പോലും മോശമായിട്ട് സംസാരിച്ചിട്ടോ എന്നെ വിഷമിപ്പിച്ചിട്ട് സംസാരിച്ചിട്ടോ എന്നെ വേദനപ്പെടുത്തിയിട്ടോ ചെകുത്താൻ സംസാരിച്ചിട്ടില്ല. ആക്ച്വലി ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു കാണാൻ വന്നപ്പോൾ. ആ ഹാപ്പിനെസ് കൊണ്ട് തന്നെ മാത്രമല്ല പുള്ളിയോട് സോറി പറഞ്ഞതിൻ്റെ ഒരു, ഞാൻ ഈ വീഡിയോകളൊക്കെ ഇടുന്നതെന്ന് പറഞ്ഞാൽ ഈവൻ if എനിക്കിതിൽ ആദ്യമൊക്കെ പ്രതീക്ഷ ഉണ്ടായിരുന്നു ഈ വീഡിയോ ഇടുമ്പോൾ കുറച്ച് ജസ്റ്റിസൊക്കെ കിട്ടുന്നു, ആരെങ്കിലുമൊക്കെ കാണുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ ഒരൊറ്റ ഒരാൾ എന്നെ വന്ന് കണ്ടു എന്ന് പറഞ്ഞപ്പോഴേക്കും ഈ ചെയ്ത കാര്യങ്ങളൊക്കെ മറന്ന് അതിനെ ഓപ്പോസിറ്റാക്കിയിട്ട് ഇത്ര ചീപ്പായിട്ട് പറയാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ എനിക്കങ്ങനത്തെ സപ്പോർട്ട് വേണ്ട. എനിക്ക് സീരിയസ്ലി അങ്ങനത്തെ സപ്പോർട്ട് വേണ്ട. ഈവൻ 1% ആൾക്കാർ പോലും സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ഞാൻ പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയും, if law allows. ഇപ്പോൾ എന്നെ എൻ്റെ FB delete ചെയ്തിട്ടോ അല്ലെങ്കിൽ ഹാക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ എന്നെ കൊന്നിട്ടോ അല്ലെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്തിട്ടോ എന്തെങ്കിലും ചെയ്തിട്ട് ഇതൊക്കെ നിർത്തുകയാണെങ്കിൽ എനിക്ക് പിന്നെ പറയാൻ പറ്റില്ലല്ലോ. അല്ലാത്ത പക്ഷം ഞാൻ ഇതൊക്കെ എനിക്ക് പറയാനുള്ളത് പറഞ്ഞിരിക്കും. അതെത്ര നെഗറ്റീവ് കമൻ്റ് ആണെങ്കിലും ഞാൻ പറഞ്ഞിരിക്കും.
സപ്പോർട്ടിന് വേണ്ടിയിട്ട് എനിക്കിപ്പോൾ ഒരു ഈ ജസ്റ്റിസ് ഫോർ എലിസബത്ത് എന്ന് കേട്ടിട്ട് ആരും കേൾക്കാത്ത കുറേ ശരിക്കും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവരോട് നന്ദിയുണ്ട്. പക്ഷേ ഒരാൾ വന്ന് കണ്ടപ്പോൾ മാറണ ഇതൊക്കെയാണെങ്കിൽ എനിക്കറിയില്ല. പക്ഷെ ഞാൻ എൻ്റെ വീഡിയോ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും, അതിലെനിക്ക് ഡൗട്ടില്ല. ഞാൻ പിന്നെ ഇതിന് ഞാൻ ചെയ്ത ശിക്ഷയാണെങ്കിൽ അത് ഞാൻ ജയിലിൽ പോയി കിടക്കാൻ തയ്യാറാണ്. അത് ഞാൻ ഇനി എവിടെ, ഇനി ഞാൻ ഒളിച്ചോടിപ്പോയി ഞാൻ മറവിലിരിക്കണു അങ്ങനെയൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ വിളിച്ചാൽ ഞാൻ ഡയറക്റ്റ്ലി വന്നിട്ട് ഇതാക്കാനും എനിക്കൊരു കുഴപ്പമില്ല. 2 ദിവസം മുമ്പൊരു ത്രട്ടൺ ചെയ്യണ പോലത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആർക്കും അതൊന്നും കാണാനില്ല. ചെകുട്ട വീഡിയോ, ചെകുത്താൻ ഇങ്ങോട്ട് വന്ന വീഡിയോ, ഞാൻ സോറി പറഞ്ഞ വീഡിയോ, ഇന്ന് വീണ്ടും എൻ്റെ ഞാനും ചെകുത്താനും സോറി പറഞ്ഞിട്ടുള്ള വീഡിയോ ഇട്ട് കണ്ടില്ലേ മാസ്റ്റർ പ്ലാൻ എന്ന് പറയണത് എല്ലാവരും എൻ്റെ സ്വത്തിന് വേണ്ടിയിട്ടാണ് കാണിക്കണേന്നൊക്കെ പറയുമ്പോൾ എനിക്ക് വിഷമമില്ല. ഒരാളെങ്കിലും വന്ന് കണ്ട് നിങ്ങൾ എത്രമാത്രം കുറ്റപ്പെടുത്തുകയാണെങ്കിലും എന്നോട് നന്നായിട്ട് സംസാരിച്ചു. കുറേ ഫേക്ക് പ്രൊഫൈല് എല്ലാത്തിലും വന്ന് നെഗറ്റീവ് ഇടുന്ന ആൾക്കാർ നെഗറ്റീവ് ഇടുന്നത് ഞാൻ കണ്ടു, നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട്. പക്ഷേ സപ്പോർട്ട് ചെയ്ത ആൾക്കാരും ഈ ഒരൊറ്റ കാരണത്തോണ്ട് ഇത്രയൊക്കെ കാണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടടക്കം ഒരാളിനെ കണ്ടു എന്ന് കാരണത്തോണ്ട് ഇങ്ങനെ കിട്ടപ്പോൾ വിഷമം.
ഇങ്ങനെ മാറണ. ഇനിയിപ്പോൾ രണ്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും മാറും ചിലപ്പോൾ.